എൻ്റെ ദൈവമോ, എനിക്ക് വയ്യായേ, എൻ്റെ ഭഗവാനേ, എൻ്റെ കുഞ്ഞ് ജീവനോടങ്ങി പോയേ.
Renjithaയുടെ സ്വപ്നമായിരുന്ന വീടാണിത്. പണി പാതിയും പൂർത്തിയായിട്ടുണ്ട്. അടുത്ത മാസത്തോടു കൂടി അമ്മയെയും മക്കളുമൊക്കെയായി ഈ വീട്ടിലേക്ക് താമസം മാറണമെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അതിനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു Renjitha ഇതുവരെയും. തീഗോളത്തിൽ സ്വപ്നങ്ങൾ എരിഞ്ഞുപോയി. പ്രതീക്ഷകൾക്കുമേൽ കരിമ്പുക വീണു. നിർത്താതെ പെയ്യുന്നുണ്ട് മഴ. കണ്ണീരിന്റെ നനവിൽ പ്രതീക്ഷകൾ അസ്തമിച്ച മനുഷ്യരാണ് ആ വീട്ടിൽ. ഒരു വെളിപ്പാടകലെ ഓടിയെത്താൻ അമ്മയില്ലെന്ന സത്യത്തെ ഉൾക്കൊള്ളാൻ ഇരുവർക്കും കഴിഞ്ഞിട്ടില്ല.
അയ്യോ, കാട് കാണിച്ചെനിക്ക് കിട്ടിയതാ.
പണിതീരാത്ത വീട്ടുമുറ്റത്ത് പന്തലിട്ടിട്ടുണ്ട്. Renjitha ആഗ്രഹിച്ചതുപോലെ ഗൃഹപ്രവേശനത്തിനല്ല, മരണവീട്ടിലെ പന്തലാണ്. വീട്ടുമുറ്റത്ത് കസേരകളുണ്ട്. പുതിയ വീട്ടിലെത്തുന്നവരെ സ്വീകരിച്ചിരുത്താനുള്ളതല്ല, മരണവാർത്തയുടെ ആഘാതം വിട്ടുമാറാത്ത മനുഷ്യരാണിരിക്കുന്നത്. വീട് പണിക്കാവശ്യമായ സാധനങ്ങൾ അവിടിവിടെയായുണ്ട്. ഒരു സ്വപ്നത്തിന്റെ അവശേഷിപ്പ് പോലെ. അടുത്ത മാസത്തോടെ പുതിയ വീട്ടിലേക്ക് മാറണമെന്നായിരുന്നു മോഹം. രണ്ടു മുറികൾ ഉടനെ ശരിയാക്കാനും പറഞ്ഞാണ് Renjitha ലണ്ടനിലേക്ക് തിരിച്ചത്. പാതി തേച്ച ചുമരിൽ നിറങ്ങൾ കൊണ്ട് പെയിന്റ് ചെയ്യണമെന്നും കരുതി കാണും. ജീവിതത്തിന്റെ നിറം കെടുത്തി പാതി വഴിയിൽ നിന്നുപോയ സ്വപ്നം പോലത് പൂർണ്ണമായില്ല. ഇപ്പോഴും പുല്ലാട് വീട്ടിൽ പന്ത്രണ്ട് വയസ്സുകാരിയും ചേട്ടനും അമ്മുമ്മയ്ക്ക് തൊട്ടടുത്തായി തേങ്ങിക്കരയുന്നുണ്ട്. ആരുമില്ലാതായിപ്പോയവരെ ആശ്വസിപ്പിക്കാനാവാതെ ചുറ്റിലുള്ളവരും. വേദനയുടെ കടലിരമ്പത്തിലും കണ്ണീരിന്റെ തോരാപ്പേത്തിലും അതിജീവിക്കാൻ ആ കുടുംബത്തിനാവട്ടെ. Reporter, Pathanamthitta.